എന്തേ മുഅ്മിനീങ്ങൾക്ക് ഇനിയും നേരമായില്ലേ എന്ന ഖുർആനിന്റെ ആയത്ത് വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ വഅദ് പറയുന്നത്. യുവാക്കളെ വിളിച്ചു ചോദിക്കുന്നു, യുവാവേ ടൈമായില്ലേ, നിനക്കൊന്നും ഇനിയും നേരമായില്ലേ? ആരെയാണ് കാത്തിരിക്കുന്നത്? ആരെയാണ് നീ ഇനിയും പ്രതീക്ഷിച്ചു കഴിയുന്നത്? എന്നിങ്ങനെ തുടങ്ങി മഹാനവറുകൾ വിശാലമായി വഅദ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആദ്യമാദ്യം നിറഞ്ഞ സദസ്സായി, അത് കുറഞ്ഞ സദസ്സാണെങ്കിൽ പിന്നെ അതൊരു നിറഞ്ഞ സദസ്സായി. പിന്നെ ആ സദസ്സിൽ ആത്മീയത മുറ്റി നിൽക്കുന്ന ഇടപെടലുകൾ വന്നപ്പോൾ, മഹാനവറുകളുടെ ചില സൂചനാ പ്രയോഗങ്ങൾ വന്നപ്പോൾ ആ സദസ്സിലുള്ള ഓരോരുത്തരുടെ മനസ്സിനുള്ളിൽ നിന്നും സങ്കടങ്ങൾ പൊങ്ങാൻ തുടങ്ങി. മഹാന്മാരങ്ങനെയാണ്, അവരുടെ ചില വാക്കുകൾ വലിയ പവറുള്ള വാക്കുകളാണ്. ചത്തേ ചാകത്തിന് ജീവനീടിച്ചോവർ ചാകും കീലശത്തെ നന്നാക്കി വിട്ടോവർ, ചാകും കീലശത്തെ നന്നാക്കി വിട്ടോവർ. മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവറുകളെ പ്രഭാഷണമെന്ന് കേട്ടാൽ എത്ര പേരാണ് സങ്കടപ്പെടുന്നത്. മഹാനവറുകളുടെ ഇടപെടലുകൾ ആ ഒരു നല്ല മജ്‌ലിസിലൊന്നെത്തിയാൽ എത്ര ആളുകളാണ് കരയുന്നത്, എത്ര ആളുകളാണ് നല്ല മനസ്സോടെ എണീറ്റ് പോകുന്നത്. അത് ആ മഹാന്റെ കറാമത്താണ്. ഇതുപോലെ സ്വാലിഹുൽ മുല്ലി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പ്രഭാഷണം തുടങ്ങിയപ്പോഴേക്ക് സദസ്സിൽ നിന്ന് കരയൽ തുടങ്ങി. എല്ലാവർക്കും സങ്കടമായപ്പോ പിന്നെ അതൊരു കൂട്ടക്കരച്ചിലായി മാറി. മുഴുവൻ ആളുകളും എന്തൊരു ശബ്ദത്തിലാണ് കരയുന്നത്. മഹാനവറുകൾ ജനങ്ങളെ മുഴുവനും തൊട്ടുണർത്തിയുള്ള പ്രഭാഷണമാണ്. പതിവനുസരിച്ച് വേശ്യാലയ ജനത്തിരക്ക് കുറഞ്ഞപ്പോൾ ശേവാനത്തിൽ മിസ്രിയെ ചോദിക്കുന്നതെന്ത് പറ്റിയെന്ന് നോക്കുമ്പോ പെണ്ണിന് മനസ്സ് മാറുകയാണ്. അവളെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് എവിടെ നിന്നോ ഒരു പേടി വരുന്നു, ഒരു ഖശിയത്ത് വരുന്നു, ഒരു ഭയം വരുന്നു. അവള് വേഗം വേശ്യാലയത്തിലേക്ക് പോയി ശരീരമാസകലം മൂടുന്നൊരു വസ്ത്രം ധരിച്ച് മഹാനവറുകളെ മജ്‌ലിസിന്റെ മുൻവശത്ത് വന്ന് നിൽക്കുന്നു. വഅദ് വളരെ ശ്രദ്ധയോടെ കേൾക്കുന്നു. അപ്പൊ ആ സമയത്ത് മഹാൻ പ്രസംഗിക്കുന്നത് നരകത്തിന്റെ അദാബാണ്. സൂറത്തു മുസമ്മിലിൽ നിന്നാണ് ഓതുന്നത്. ഇന്ന ലദൈനാ അൻകാലൻ വജഹീമൻ വതഅമൻ ദാ ഗുസ്സത്തിൻ വഅദാബൻ അലീമാ. നബിയെ, അവിശ്വാസികളോട് പറയൂ, ധിക്കാരികളോട്, അധർമ്മകാരികളോട് പറയൂ നബിയെ, ഇന്നലദൈന നിശ്ചയം നമ്മുടെ അടുത്തുണ്ട്, ഇന്നലദൈന നമ്മുടെ അടുത്തുണ്ട്, നാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്കാലൻ ചില കൊളുത്തു ചങ്ങലകൾ, കൊളുത്തി വലിക്കുന്ന ചങ്ങലകളുണ്ട് നമ്മുടെ അടുക്കൽ. മാത്രവുമല്ല വത്വഅമൻ തൊണ്ടയിൽ കുടുങ്ങുന്ന തരം ഭക്ഷണങ്ങളുണ്ട് നമ്മുടെ അടുക്കൽ. അത് കഴിക്കാതെ ഇറങ്ങൂല, താഴേക്ക് ഇറങ്ങൂല. ആ ഭക്ഷണം ഛർദ്ദിക്കാനോ പുറത്തേക്ക് തള്ളാനോ കഴിയൂല. തൊണ്ടയിൽ കുടുങ്ങുന്ന തരം ഭക്ഷണമാണ് അവിടെ ഉള്ളത്. വഅദാബൻ അലീമാ, വേദനാജനകമായ അദാബുകളുണ്ടവിടെ. ഇതിങ്ങനെ പറഞ്ഞ് മഹാൻ നരകത്തിന്റെ ശിക്ഷകളിങ്ങ് ബയാൻ ചെയ്തപ്പോ, വിശദീകരിച്ചപ്പോ ഈ പാവം പെൺകുട്ടി അവിടെ സങ്കടപ്പെടുന്നു.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله.